Cheenikkal west Muthiripparambu A M L P സ്കൂളിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മളെ MEC seven health club അത്താണിക്കലിൻ്റെ കീഴിലുള്ള ഒമ്പതാമത്തെ ബ്രാഞ്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത്താണിക്കൽ ഹെൽത്ത് ക്ലബിൻ്റെ കീഴിൽ ഇപ്പോൾ ഒമ്പത് ബ്രാഞ്ചായി. A M L P school Cheenikkal west Muthiripparambu, അതിൻ്റെ പഴയ കെട്ടിടവും പുതിയ കെട്ടിടവുമാണ് ഇവിടെ കാണുന്നത്.
Good morning. എല്ലാവരും ശ്രദ്ധിക്കുക. പു- ഇന്ന് നമ്മളിവിടെ പിന്നെ ചീനിക്കൽ പുതിയ ബ്രാഞ്ച് തുടങ്ങുകയാണ്. ഒന്ന് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒന്ന് ചെയ്യുക. ഇനി എന്തെങ്കിലും തലവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്താണ്ട് അവിടെ നിൽക്കുക കേട്ടോ. സാവധാനം സാവധാനം അങ്ങനെ ഏഴ് ദിവസം ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും കേട്ടോ. ഈ കയ്യിന്റെ പൊസിഷൻ എങ്ങനെയാണ് വരുന്നത്? ഇതാ കറക്റ്റ്. ഈ കൈ എല്ലാവരും ഒന്ന് വന്നിച്ചാണ് കറക്റ്റ് ഇതാ. അപ്പൊ നമ്മൾ വയറൊക്കെ ഉള്ളിക്ക് പൊന്തണില്ലേ, ഇങ്ങനെ പോയി അതാണ് ചെയ്യണത്. Jumping jacks start. Relax.
ഞാൻ Ayyoob, welcome to my channel Wander Group.
Three, four, five, six, one, two, five, six, nine, ten. Okay, good. Eight. Okay, എല്ലാവരും ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. വൺ, ചെയ്യുന്നത് ആസ്വദിച്ച് ചെയ്യാ. Two, three, six, nine, four, six, seven, eight, nine, ten. Up. Seven, Up. Nine. Up. Ten. Up. Okay, good. One. Up. Three. Four. Up. Up. Six. Seven. Up. Nine. Up. Last one. Ten. Up. Ten. Up. Okay, good. One. Up. Two. Up. Up എന്ന് പറഞ്ഞിട്ട് എണീക്കുക. Four. Up. Up. Nine. Up. Up. എല്ലാവരും ഉഷാറാണ്. കൈ നല്ല പൾസ് ചെയ്യാം. കൈ നല്ല പൾസ് ചെയ്യാം. Right hand. Fifteen, six, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. കണ്ണിലിങ്ങനെ കാണണം. അറുപത്, അമ്പത്തി, എഴുപത്തി ആറ്. അവിടെ എത്ര ഉണ്ടാവും? എഴുപത്. എത്ര ആളുണ്ടാവും ടോട്ടൽ? എത്ര ആളുണ്ടാവും ടോട്ടല്? ടോട്ടൽ എത്ര ആളുണ്ടാവും?
ഒന്ന്,
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്,
സാബു സാബു അല്ലല്ല, വാ വാ.
അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തേഴ്, അൻപത്തെട്ട്, അൻപത്തൊമ്പത്,
അ- അറുപത്തൊന്ന്, ഏ അറുപത്തിരണ്ട്, അറുപത്തി അറുപത്തഞ്ച്, ആ അറുപത്തി ആ അറുപത്തിയേഴ്, അറുപത്തെട്ട്,
എഴുപത്തൊന്ന്, എഴുപത്തിമൂന്ന്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തിയേഴ്,
എഴുപത്തെട്ട്, എഴുപത്തൊമ്പത് പറഞ്ഞേ, എഴുപത്തെട്ട് പറഞ്ഞല്ലോ. ചീനിക്കൽ ഈ MEC seven health club തുടങ്ങിയതിൽ അതിന് ഇവിടുത്തെ ടീം അംഗങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ മാക്സിമം ആളെ സംഘടിപ്പിക്കുക. ഇതിലേക്ക് നമ്മളെ മെക് സെവൻ എന്ന് പറഞ്ഞാൽ multi exercise combination seven health club. ഏത് അങ്ങാടിയാണോ ഏത് നാടാണോ ഓലെ പേര്. വേറെ ഇതിൽ ജാതി മത വർഗ ഭേദം ഒന്നുമില്ല. കൊടികളും ഇതൊക്കെ പുറത്ത്, ഇതിലെല്ലാവരും ഒറ്റക്കെട്ട്. അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഇത് തുടങ്ങിയത് നമ്മളെ തുറക്കലുള്ള സലാഹുദ്ദീൻ സാറാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. മൂപ്പര് പത്ത് വർഷത്തോളം അവിടെ ഒരു സൈഡ് എഫക്റ്റും ഒരു ആർക്കും ഇതൊരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് ഇതായത്. ഇന്ന് ഏകദേശം അറുപത് അറുപത്തഞ്ച് ആണുങ്ങളെ ബ്രാഞ്ചോളം ആയിക്കഴിഞ്ഞു. ഒരു ഏകദേശം രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മളെ കേരളം മൊത്തമാവും. മാക്സിമം ആളെ കൊടുന്നുകാണ്ട് ഇതിക്ക് വളരെ ഉഷാറാക്കിയാണ്ട് ചീനിക്ക നല്ല ഉള്ള ഈ അങ്ങാടിയിലുള്ള എല്ലാവരും നല്ല ആരോഗ്യന്മാരാക്കുക. ഇതിൽ പ്രായമില്ല. പിന്നെ ഇതിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു റുപ്യ നിങ്ങൾക്ക് ചിലവാക്കണ്ട. ഇവിടുത്തെ പിന്നെ സാറ് ഒക്കെ സംസാരിക്കും.
സംസാരിക്കാനൊന്നുമില്ല. എന്തായാലും ഇന്ന് കുറേ ആൾക്കാർ പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അവരൊക്കെ കുറേ ആൾക്കാർ ടൂർ പോയതാണ്, കുറച്ച് ആൾക്കാർ സംസ്ഥാന സമ്മേളനമായിട്ട് പോയതാണ്. അതുകൊണ്ടാണ് ഇന്ന് ആൾക്കാർ കമ്മിയായത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒന്നുകൂടി ഉഷാറാക്കി കൊണ്ടുപോകണം. എല്ലാവരും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
നന്ദി. ഓക്കെ, Keep position. One, two, three, four, five, five, five. Okay.
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
Keep position. One, two, three, four, five, five, five. Yeah!